കടുക് ഇന്ത്യയിൽ സർവ്വസാധാരണമായി ഉപയോഗിക്കുന്ന ഒരു പലവ്യഞ്ജനമാണ് കടുക്. ഇംഗ്ലീഷിൽ ഇതിനെ mustard എന്ന് പറയുന്നു. നമ്മളൊക്കെ കറികൾക്ക് സ്വാദ് കൂട്ടാനായിട്ട് കടുക് എണ്ണയിൽ വറുത്ത് ഇടാറുണ്ട്. അതായത് എണ്ണയിൽ വറുത്ത് കറികളിൽ താളിക്കാറുണ്ട്. കടുക് ആട്ടിയെടുക്കുന്ന കടുകെണ്ണ ഉയർന്ന സ്മോക്കിംഗ് പവറുള്ള എണ്ണകളിൽപ്പെട്ടതാണ്. തന്മൂലം ഇത് പാചകത്തിന് ഉപയോഗിക്കാൻ ഏറ്റവും നല്ലതാണ്. ഈ എണ്ണയിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡും omega six ഫാറ്റി ആസിഡും അടങ്ങിയിട്ടുണ്ട്. ഹൃദയ ആരോഗ്യത്തിന് വളരെ ഗുണം ചെയ്യുന്നതാണ് ഇത്. അപ്പോൾ ഈ കടുകെണ്ണയെ പറ്റിയുള്ള കൂടുതൽ ശാസ്ത്രീയമായ വശങ്ങളിലേക്ക് നമുക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് കടുകിനെ പറ്റിയാണ്. ഇംഗ്ലീഷിൽ ഇതിനെ mustard എന്ന് പറയുന്നു. നമ്മുടെയൊക്കെ അടുക്കളയിൽ കറികൾക്ക് രുചി കൂട്ടാനായി നമ്മൾ കറികളിൽ വറുത്ത് ചേർക്കുന്ന ഒരു ഘടകമാണ് കടുക്. നമ്മൾ കേരളത്തിലെ ആൾക്കാർ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് പോലെയാണ് വടക്കേ ഇന്ത്യക്കാർ കടുകെണ്ണ പാചകത്തിന് ഉപയോഗിക്കുന്നത്. പാചകത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ല എണ്ണയാണ് കടുകെണ്ണ. വളരെ ആരോഗ്യ ഗുണങ്ങൾ ഉള്ള ഒരു എണ്ണയാണിത്. ശരീരത്തിലെ മോശം കൊളസ്ട്രോളായ എൽ ഡി എൽ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുകയും നല്ല കൊളസ്ട്രോളായ എച്ച് ഡി എല്ലിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനും ഈ എണ്ണയ്ക്ക് സാധിക്കും. ഹൃദയാരോഗ്യത്തിന് ഏറ്റവും സഹായമായ ഒമേഗ ത്രീ ഫാറ്റി ആസിഡും omega six ഫാറ്റി ആസിഡും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. കടുക് വളരെ ആരോഗ്യ ഗുണങ്ങൾ സംഭാവന ചെയ്യുന്ന ഒരു സസ്യമാണ്. തലവേദന, ചുമ, ചെവിവേദന, നടുവേദന, സന്ധിവേദന, വിശപ്പില്ലായ്മ, കൃമിശല്യം തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ഉത്തമ ഔഷധമാണ്. അതുപോലെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് കടുകെണ്ണ ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഈ കടുകിൻ്റെ ശാസ്ത്രീയമായ വശങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഒന്ന് നോക്കാം. ഇത് ക്രൂസിഫറേസിയ സസ്യകുടുംബത്തിൽപ്പെട്ടതും ഇതിൻ്റെ ശാസ്ത്രനാമം ബ്രാസിക്ക നൈഗ്ര, അതായത് ബ്രാസിക്ക ജെൻസിയ എന്നുമാണ്. സംസ്കൃതത്തിൽ ഇതിനെ രാജിക, അസൂരി, തീക്ഷ്ണഗന്ധ, സർഷപ്പ് എന്നൊക്കെ പറയുന്നു. ഇംഗ്ലീഷിൽ ഇതിനെ കോൾസറാപ്പ് അല്ലെങ്കിൽ mustard എന്ന് പറയുന്നു. കടുക് ഒരു ഏകവാർഷിക സസ്യമാണ്. ഇതിൽ മഞ്ഞ നിറത്തിലുള്ള പുഷ്പങ്ങൾ ഉണ്ടാകാറുണ്ട്.
ഈ പുഷ്പങ്ങൾ കുലകുലയായിട്ട് പൂക്കുന്നു. കടുക് രണ്ട് തരമുണ്ട്. ശ്വേതസർഷപം, രക്തസർഷപം എന്നിവയാണ്. അടുക്കളയിൽ ഉപയോഗിക്കുന്ന നിത്യ പലവ്യഞ്ജനങ്ങളിൽപ്പെട്ട ഒന്നാണ് ഈ കടുക്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ചും വടക്കേ ഇന്ത്യയിൽ വിവിധ ആഹാരങ്ങൾ തയ്യാറാക്കാനായിട്ടൊക്കെ കടുകും കടുകെണ്ണയും ഉപയോഗിക്കുന്നു. ഔഷധ ആവശ്യങ്ങൾക്കും പാചകത്തിനുമായി ഇന്ത്യയിലെ ജനങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇത് ഉപയോഗിച്ചിരുന്നു എന്ന് തെളിവുകളുണ്ട്. കടുക് ദിവസവും ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ പ്രയോജനകരമാണ്. എല്ലാവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്കുമുള്ള ഒരു പ്രതിവിധിയാണ് ഈ കടുക്. അപ്പോൾ ഇനി ഈ കടുകിൽ അടങ്ങിയിരിക്കുന്ന രാസഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഒന്ന് നോക്കാം. ഇതിൽ സിനിഗ്രിൻ എന്ന ഒരു ഗ്ലൂക്കോസൈഡും സെൻസോൾ, മൈറോസിൻ, സെലേനിയം, മഗ്നീഷ്യം എന്നീ ഘടകങ്ങളും ഇരുമ്പ്, മാംഗനീസ്, കോപ്പർ, അലൈൻ ഐസോത്തിയോസയനേറ്റ് എന്ന സംയുക്തവും ഒരു തൈലവും ഇതിൽ അടങ്ങിയിരിക്കുന്നു. കൂടാതെ ധാരാളം വിറ്റാമിനുകളും ധാതുക്കളും ആൻറ്റി ഓക്സിഡൻറ്റുകളാലുമൊക്കെ ഈ കടുക് സമ്പുഷ്ടമാണ്. ഇതിൻ്റെ എണ്ണയിൽ മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റും പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റും അടങ്ങിയിട്ടുണ്ട്. ഇത് എൽ ഡി എൽ കൊളസ്ട്രോളിനെ കുറച്ച് ശരീരത്തിനാവശ്യമായിട്ടുള്ള നല്ല കൊളസ്ട്രോളായ എച്ച് ഡി എൽ കൊളസ്ട്രോളിൻ്റെ അളവിനെ വർദ്ധിപ്പിക്കുന്നു. ഇതിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡും omega six ഫാറ്റി ആസിഡും അടങ്ങിയിട്ടുണ്ട്. ഇത് ഹൃദയാരോഗ്യത്തിന് വളരെ കൂടുതൽ ഗുണം ചെയ്യുന്നതാണ്. കടുകെണ്ണയിൽ അടങ്ങിയിരിക്കുന്ന അലൈൻ ഐസോത്തിയോസയനേറ്റ് എന്ന സംയുക്തത്തിൻ്റെ സാന്നിധ്യം കാരണം ഇതിന് വളരെ ശക്തവും രൂക്ഷവുമായ ഗന്ധമുണ്ട്. ഉയർന്ന സ്മോക്കിംഗ് പോയിൻ്റാണ് ഇതിനുള്ളത്. അങ്ങനെ ഉയർന്ന സ്മോക്കിംഗ് പോയിൻ്റ് ഉള്ള എണ്ണകളുടെ പ്രധാന ഗുണം ചൂടിനെ നേരിടാനായിട്ട് ഇതിനൊരു പ്രത്യേക കഴിവുണ്ട്. എണ്ണ കരിഞ്ഞിട്ടുണ്ടാകുന്ന വിഷപദാർത്ഥങ്ങളും അനാരോഗ്യകരമായിട്ടുള്ള ഘടകങ്ങളും ഇതിനകത്ത് കുറവാണ്. ആയതിനാൽ വറക്കാനും പാചകം ചെയ്യാനുമൊക്കെ പറ്റുന്ന എണ്ണയാണ് ഇത്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഫാരൻഹീറ്റിൽ കുറവുള്ള എണ്ണയാണ് താഴ്ന്ന സ്മോക്കിംഗ് പോയിൻ്റ്, അതായത് കുറഞ്ഞ സ്മോക്കിംഗ് പോയിൻ്റുള്ള എണ്ണ. വാൽനട്ട് ഓയിൽ, ഫ്ലെക്സീഡ് ഓയിൽ, മത്തങ്ങ സീഡ് ഓയിൽ ഇതൊക്കെ കുറഞ്ഞ സ്മോക്കിംഗ് പവറുള്ള എണ്ണയാണ്. ഇതൊന്നും ചൂടാക്കാനായിട്ട് പാടില്ല. സലാഡുകളിലും കറികളിലുമൊക്കെ ഒഴിച്ച് നമുക്ക് അത് ഉപയോഗിക്കാം. ശുദ്ധീകരിച്ച കടുകെണ്ണ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഈ കടുകെണ്ണയുടെ ഔഷധ പ്രയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഒന്ന് നോക്കാം. തലവേദന ഉണ്ടാകുമ്പോൾ കടുക് നല്ലവണ്ണം അരച്ച് കുഴമ്പാക്കി നെറ്റിയിൽ പുരട്ടുകയാണെങ്കിൽ തലവേദനയ്ക്ക് ശമനമുണ്ടാകും. ചുമയ്ക്ക് കടുകരച്ച് ചെറു മാത്രയിൽ തേനിൽ ചേർത്ത് ദിവസേന കഴിച്ചാൽ ചുമ മാറുന്നതാണ്. ചെവിവേദനയൊക്കെ ഉണ്ടാകുമ്പോൾ കടുകെണ്ണ ചൂടാക്കി ചെറിയ ചൂടോടുകൂടി ചെവിയിലൊഴിച്ചാൽ ചെവിവേദന മാറുന്നതാണ്. വിശപ്പില്ലായ്മ ഉണ്ടാകുമ്പോൾ കടുക് അരച്ച് ജീരകം, കായ, ചുക്ക്, ഇന്ദുപ്പ് ഇവയെല്ലാം ഒരേ അളവിലെടുത്ത് മോരിൽ കലക്കി കുടിച്ചാൽ വിശപ്പില്ലായ്മ ശമിക്കും.
കൃമിശല്യത്തിന് കടുകിൻ്റെ ചൂർണമുണ്ടാക്കി കഴിക്കുന്നത് കൃമിരോഗം മാറുന്നതിന് ഏറ്റവും നല്ലതാണ്. അമിതമായ തടിയുള്ളവർ തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ദിവസവും അല്പം കടുക് കഴിക്കുക. ഏതാനും ആഴ്ചകൾ കൊണ്ട് തടി കുറയും. ഇതിലെ മഗ്നീഷ്യത്തിൻ്റെ സാമീപ്യം ബി പി കുറയ്ക്കാനും സ്ത്രീകളിലുണ്ടാകുന്ന ഉറക്കപ്രശ്നം പരിഹരിക്കാനുമൊക്കെ സാധിക്കും. കടുക് ആസ്മയ്ക്കും റുമറ്റോയിഡ് ആർത്രൈറ്റിസ് എന്നിവയ്ക്കും നല്ല പരിഹാരമാണ്. മൈഗ്രെയിൻ പ്രശ്നമുള്ളവർക്കും ഇത് ഏറെ ഫലപ്രദമാണ്. ഈ കടുക് ചർമ്മ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്കുമൊക്കെ ഒരു നല്ല പരിഹാരമാണ്. ദഹന സംബന്ധമായ പ്രശ്നങ്ങളകറ്റാനും കോൾഡ്, ഫ്ലൂ തുടങ്ങിയ പ്രശ്ന പരിഹാരത്തിനുമൊക്കെ ഇത് വളരെ ഉതകുന്നതാണ്. ദഹന പ്രശ്നത്തിന് പരിഹാരം നൽകുന്നത് ഇതിൽ അടങ്ങിയിരിക്കുന്ന സോലുബിൾ ഡയറ്ററി ഫൈബർ ആണ്. അതുപോലെ മലബന്ധം പോലുള്ള പ്രശ്നത്തിൻ്റെ പരിഹാരത്തിനും കടുക് ഉത്തമമാണ്. കടുകെണ്ണ നടുവേദന പ്രശ്നം അകറ്റാനും വളരെ നല്ലതാണ്. ദിവസവും കടുകെണ്ണ പുരട്ടി വേദനയുള്ള ഭാഗത്ത് തിരുമുന്നത് ഗുണം ചെയ്യും. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും ഇത് നല്ലതാണ്. കരോട്ടിനുകൾ, ലൂട്ടൈൻ എന്നിവ ഇതിൽ ധാരാളം അടങ്ങിയിരിക്കുന്നു. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പുഷ്ടമായതിനാൽ പ്രായാധിക്യ ലക്ഷണങ്ങൾ മന്ദഗതിയിലാക്കാനായിട്ട് ഇത് ഇടയാക്കുന്നു. ഈ കടുകിൽ ഇരുമ്പ്, മഗ്നീഷ്യം, കോപ്പർ, മംഗനീസ് തുടങ്ങിയ നിരവധി മൂലകങ്ങൾ അടങ്ങിയിരിക്കുന്നതിനാൽ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി കൂട്ടാനായിട്ടും ഇത് സഹായിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഈ കൃഷിയെപ്പറ്റിയൊക്കെ പറയുകയാണെങ്കിൽ ഇതൊരു ഏകവാർഷിക വിളയും ശൈത്യകാല വിളയുമാണ്. വടക്കേ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളായ പഞ്ചാബ്, ബീഹാർ, ഗുജറാത്ത്, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലും മൈസൂരിലുമൊക്കെ ഇത് കൃഷി ചെയ്യുന്നു. അതുപോലെ തന്നെ കർണാടകയിലും തമിഴ്നാട്ടിലും ഇത് നാമമാത്രമായ രീതിയിലും കൃഷി ചെയ്തു വരുന്നു. ശൈത്യകാലങ്ങളിലെ ആറ് മുതൽ ഇരുപത്തിയേഴ് ഡിഗ്രി വരെയുള്ള ഊഷ്മാവാണ് ഇതിന് വളരാനായിട്ട് അനുയോജ്യമായിട്ടുള്ള ഘടകം. മിക്കവാറും എല്ലാ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നു. ഔഷധങ്ങളുടെ ദേവനായ ഈസ്കൽപ്പസാണ് കടുക് കണ്ടുപിടിച്ചതെന്നാണ് ഗ്രീക്കുകാരുടെ വിശ്വാസം. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഈ കടുകിനെ പറ്റി പറയാനുള്ളത്. ഇനിയും ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.